ഹലോ ഗായ്സ്, അങ്ങനെ കല്യാണ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനും ഫിലിമോളും പതിവ് പോലെ ഡ്യൂട്ടിയിൽ കയറിയിട്ടുണ്ട്. സമയം പത്ത് മണിയായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അംഗനവാടിയിലോട്ടും നഴ്സറിയിലോട്ടും ഇറങ്ങിയതാണ്. അപ്പോൾ ചെരുപ്പിട്ട് ഇറങ്ങിയ ഉടനെ തന്നെ ദാ നമ്മുടെ മുറ്റത്തെ ആമ്പിൾ പൂവ് നല്ല പോലെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ തവണയാണ് കേട്ടോ പൂ വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫിലിമോൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു കണ്ടപ്പോൾ. ഇത് ഉമ്മ ഉമ്മന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ചെറിയൊരു തൈ കൊണ്ടുവന്ന് നട്ടതായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ഫ്ലവറാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരം അതിൽ നോക്കിയിരുന്നു. അധികം നോ നേരം നോക്കി നിന്നാൽ ഫിലിമോൾ അത് കൈകൊണ്ട് പറിച്ചുകൊണ്ട് അങ്ങ് പോരും. അതുകൊണ്ട് തന്നെ അംഗനവാടിയിലോട്ട് പോവാണ്. അപ്പോൾ ചെരുപ്പിടുന്ന സമയത്ത് ചുമരിലൊന്ന് വിരൽ മുട്ടിയായിരുന്നു. അതിന്റെ സങ്കടമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ അംഗനവാടിയിലോട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അംഗനവാടിയിലോട്ട് ഒന്നൊന്ന് കയറ്റം കയറാനുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ തൊട്ടടുത്ത വീടിന്റെ വാർപ്പ് ഈ ഒരു വഴിയിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നും അവിടെ പോയി ഒന്ന് കയറി ഇറങ്ങിയിട്ടില്ലെങ്കിൽ അവർക്കൊരു സമാധാനം കിട്ടൂല. അങ്ങനെ അതാ ഫിലിമോണെ അംഗനവാടിയിലൊക്കെ ആക്കിയിട്ട് ഞാനിതാ നഴ്സറിയിലോട്ട് പോവാണ്. അപ്പോൾ നഴ്സറിയിലെ ഫസ്റ്റിലെ വ്യൂ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാവിലത്തെ വൈബ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ദാ അംഗനവാടിയിൽ ആക്കി ഞാൻ നഴ്സറിയിലുമായി. അപ്പോൾ ദാ ഞങ്ങളുടെ ഡ്യൂട്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാണ്ടിരിക്കുക.